ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു ലഡുവാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി വെള്ളം പോവാൻ വെക്കാം. അപ്പോൾ നമ്മളത് കഴുകി വെള്ളം മറന്നു പോവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഒരു പത്ത് മിനിറ്റ് നേരം വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പായിട്ടുണ്ട്, നമുക്ക് എടുക്കുക കേട്ടോ. മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പം മുന്തിരി ആയിട്ടുണ്ട്, നമ്മൾ മുന്തിരി എടുക്കുകയാണ്. കഴുകി ഊറ്റി വെച്ച ഗോതമ്പരിയാണത്. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി വറുത്തെടുക്കണ്ട കേട്ടോ, നമുക്ക് ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി. ഇത് ഇത്രയായാൽ മതി കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരണം. നമുക്കിത് എടുക്കാം. നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ എടുക്കുക. നമ്മൾ ഗോതമ്പ് റവ എടുത്തത് ഈ ഗ്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഫുഡ് കളറാണ് ചേർക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇത് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ ഗോതമ്പ് നമ്മളതിലിട്ട് കൊടുക്കണം, ഗോതമ്പ് നുറുക്ക്.
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക, അടച്ചു വയ്ക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് പഞ്ചസാര ചേർക്കുക. ഒരു ഗ്ലാസ് ഗോതമ്പരി എടുത്ത് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തു. ഇപ്പൊ നമുക്ക് ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തു. നമുക്ക് അര ഗ്ലാസ് പഞ്ചസാര ഞാൻ ഇടുന്നത്, വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം നോക്കിയിട്ട്. ഈ പഞ്ചസാര തികയില്ല കേട്ടോ, കുറച്ചും കൂടി നമുക്ക് പഞ്ചസാര ഇടാം. ഞാൻ കുറച്ച് മധുരം മതി എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പഞ്ചസാര ഇട്ടത്. നമുക്കൊരു കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര തന്നെ ചേർക്കാം കേട്ടോ. ഗോതമ്പരിയുടെ അത്ര തന്നെ പഞ്ചസാര ചേർക്കാം. നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർത്തിട്ടോ. ഇനി ഇത് പഞ്ചസാര ഉരുകുമ്പോൾ ഒന്ന് വെള്ളമാവും. പിന്നെ അത് നമുക്ക് വറ്റിച്ചെടുക്കണം. ഉണ്ട്. ഇനി ഇത് വറ്റി വരണ വരെ നമുക്ക് അടുപ്പത്ത് വെച്ച് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമുക്കിതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർക്കാം. സ്റ്റൗ ഓഫാക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത് ഇതിലിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ഗോതമ്പിന്റെ ലഡു ഉണ്ടാക്കിയതൊക്കെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് നെയ്യ് കുറച്ച് കയ്യിൽ പുരട്ടിയിട്ട് കുറച്ച് ചൂടാറിയതിന് ശേഷം കേട്ടോ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക.
നെയ്യ് കയ്യിൽ പുരട്ടിയിട്ട് വേണം ഇങ്ങനെ ആക്കാനില്ലെങ്കിൽ തൊട്ടിപ്പിടിച്ച മാതിരി ഇരിക്കും. പിന്നെ കുറച്ച് ചൂടാറുമ്പോൾ ഇത് നല്ല കട്ടയാവും കേട്ടോ. ഇപ്പൊ കുറച്ച് ചൂടുണ്ട്. അപ്പൊ നമ്മൾ ഗോതമ്പ് അരി കൊണ്ടുള്ള ലഡു ഇവിടെ ശരിയായി റെഡി ആയിട്ടുണ്ട്. ഓരോ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഗോതമ്പിലിട്ടിട്ടുണ്ട്, എന്നാലും ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇരിക്കട്ടെ. ഇതൊന്നും കൂടി സെറ്റാവും കേട്ടോ. ചൂ ഇതിപ്പം നന്നായിട്ട് ചൂടാറിയിട്ടില്ല, അതാണ് നന്നായി ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇതാവും. അപ്പോൾ നമ്മുടെ ഗോതമ്പ് അരി കൊണ്ടുള്ള ലഡുവാണത്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് പഞ്ചസാര ചേർത്തിയേ, അപ്പോൾ അത് പോരാന്ന് തോന്നി. അപ്പോൾ ഒരു ലേശം കൂടി കാൽ ഒരു ലേശം കൂടി അപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഗോതമ്പ് അരി കൊണ്ടുള്ള ലഡു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക നല്ലതാണ് കേട്ടോ.